ഹായ് ഫ്രണ്ട്സ്, ദാണ്ടെ നമ്മൾ ചേട്ടൻ വന്ന ശേഷം നമ്മൾ തിലോപ്പി പിടിക്കാനൊന്നും പോയില്ല വീട്ടിൽ. നമ്മൾ ഇന്ന് പോയി ഇത്തിരി മീനെയൊക്കെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ പപ്പാസ് ചെയ്യാൻ പോവാണേ. അപ്പോൾ ശരി, ഇത് വെട്ടി നമുക്ക് വൃത്തിയാക്കി എടുക്കാവേ.
ദാണ്ടെ ദാണ്ടെ നമ്മൾ വെട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിത് വരിഞ്ഞും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള മസാലയൊക്കെ തയ്യാറാക്കാം കേട്ടോ. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും എല്ലാം കൂടെ നമുക്ക് പപ്പാസ് ചെയ്യാൻ വേണ്ടി ചതച്ചെടുക്കാവേ കല്ലിലെ. നമ്മൾ ദാണ്ടെ എല്ലാം ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ഇടാവേ ആദ്യമേ, മുളക് പൊടി, കുരുമുളക് പൊടിയെ, പെരിഞ്ഞീരകപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മീൻ വറക്കുമ്പോൾ നമ്മൾ ഇത്തിരി പെരിഞ്ഞീരകമൊക്കെ ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ്. ആവശ്യത്തിന് ഉപ്പ്, വേപ്പില, ഒരു നാരങ്ങയുടെ നീര്, അത് അത്യാവശ്യമാണ്. നമ്മൾ ഇലയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നാരങ്ങ ഇങ്ങനെ തേച്ച് കൊടുക്കണമേ, അപ്പം നല്ല ഉപ്പും പുളിയൊക്കെ പിടിക്കും മീനിൽ. ഇത്തിരി വെള്ളമൊക്കെ ചേർത്ത് ഞാൻ കുഴച്ച് കൊടുക്കുകയാണ് നല്ലതുപോലെ. കുറച്ചരപ്പ് ഇലയിലോട്ട് വെക്കാമേ. നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുക്കണമേ, അകത്തോട്ടൊക്കെ ഉപ്പൊക്കെ പിടിക്കണ്ടേ. ഇലയിലോട്ട് വെച്ച് കൊടുക്കാവേ. ഇത് കുറച്ച് മസാല ഇങ്ങനെ നമ്മൾ പൊത്തി കൊടുക്കണം. നമ്മൾ രണ്ട് തിലോപ്പി എടുത്തിട്ടുണ്ട് പപ്പാസ് ചെയ്യാൻ വേണ്ടിയേ. നമുക്ക് നല്ലതുപോലെ പൊതിഞ്ഞെടുക്കാവേ, മടക്കിയൊക്കെ വെക്കണം. രണ്ടാമത്തെ മീനാണേ. മസാല ഒത്തിരി ആണോ എന്നൊരു സംശയമൊക്കെ ഉണ്ട്. എരി എല്ലാവർക്കും വേണ്ടതാനും. അപ്പോൾ കുറച്ച് മസാല വെച്ചാൽ മതിയെന്ന് വിനിയോട്ടം വന്നിട്ട് പറഞ്ഞേ. എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നറിയത്തില്ല, കുറച്ച് ആൾക്കാരൊക്കെ ചെയ്യുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വിനിയോട്ടം വരുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. വിനിയോട്ടം ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എണ്ണയിൽ ഒക്കെ കുറച്ച് ഉപയോഗിക്കുന്നതുകൊണ്ടാണ്, കൊളസ്ട്രോളൊക്കെ കൂടുതലാണേ. അപ്പോൾ പിന്നെ ഇങ്ങനെ ചെയ്യുന്നത് ഏറ്റവും നല്ലത്. നമ്മുടെ ഉള്ളിലെ എണ്ണയൊക്കെ കുറച്ചല്ലേ പോകത്തുള്ളൂ. ഓണമൊക്കെ ആയപ്പം ഒത്തിരി എണ്ണയൊക്കെ കഴിച്ചില്ലേ എല്ലാം. അപ്പോൾ അത് രണ്ട് പപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാവേ. നമ്മളിത് അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണേ. പതിയെ ചെറിയ ചൂടിൽ വെന്തെടുത്താൽ മതിയേ.
വെന്ത് കിട്ടാൻ വേണ്ടി നമ്മൾ ചട്ടിക്കകത്ത് ഇച്ചിരി വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടേ. നമ്മുടെ മീൻ ദാണ്ടെ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് തുറന്നൊക്കെ നോക്കാം എങ്ങനെയുണ്ടെന്നേ, ടേസ്റ്റ് അറിയണ്ടേ. ബാ തുറന്ന് കാണിക്കാം എല്ലാവരെയും. ആ നോക്കിയേ, ഓ വെന്ത് കേട്ടോ, നല്ല മണമൊക്കെ വരുന്നുണ്ടേ, അടിപൊളി. ആ ഇച്ചിരി ചീനിയൊക്കെ ഉണ്ട്, അത് അടുപ്പത്തിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്തൊക്കെ നോക്കണം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടില്ല എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ തരണം കേട്ടോ. എല്ലാവർക്കും ലൈക്കും കമൻറ്റും തരാൻ മാത്രം ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. Okay, bye bye.